വെയിറ്റ് കുറയ്ക്കാനായിട്ടൊരു മാജിക് ഡ്രഗ് എന്നുള്ള രീതിയിലാണ് ozempic എന്നുള്ള മരുന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ട്വിറ്റർ എടുത്താലും ടിക്ടോക്ക് എടുത്താലും അതുപോലെ യൂട്യൂബ് എടുത്താലും എല്ലാം ഈ ഒരു മരുന്നിനെ കുറിച്ചുള്ള ചർച്ചയാണ്. എലോൺ മസ്ക് ട്വിറ്ററിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ് വളരെയധികം ട്രെൻഡിങ് ആയി ഈ മരുന്ന് ഇപ്പോൾ അവൈലബിൾ അല്ല എന്നാണ് പറയുന്നത്. പ്രമേഹത്തിന് വേണ്ടിയാണ് രണ്ടായിരത്തി പതിനേഴിന് ഈ മരുന്ന് കണ്ടെത്തിയത്, എഫ് ഡി എ അപ്രൂവൽ കൊടുത്ത ആ സമയത്താണ്. പക്ഷേ അത് എടുത്തവരിൽ വെയിറ്റ് കുറയുന്നതായിട്ട് കണ്ടപ്പോഴാണ് വെയിറ്റും കൂടെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു മരുന്നായിട്ട് പിന്നെ ഈ കമ്പനി ഇതിനെ ഇറക്കിയത്. ഇത് എടുക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ എടുക്കാവൂ. അതുപോലെ പൊണ്ണത്തടി ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തഞ്ചിന് അടുപ്പിച്ചാണ്, ഇരുപത്തേഴ് ഇരുപത്തെട്ടൊക്കെ ആണെങ്കിൽ ശരിക്കും വെയിറ്റ് എടുത്ത് എക്സസൈസ് എടുത്ത് അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. കാരണം ഇത് നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആളുകളിൽ വീണ്ടും വണ്ണം വയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് എടുത്തവരിൽ മസിലും കൂടെ പോകും. കാരണം ഫാറ്റ് മാത്രമല്ല നമ്മുടെ മസിൽ മാസ് കൂടെ പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പ്രായം കൂടുതൽ തോന്നും. പ്രത്യേകിച്ച് മുഖത്തൊക്കെ നല്ലോണം ചുളിവുകളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മസിൽസ് എല്ലാം പോയി നമുക്ക് പ്രായം വളരെയധികം കൂടും. അപ്പം പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ നല്ലോണം കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും അതിനോടൊപ്പം എക്സസൈസും നിർബന്ധമായിട്ടും ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നവർ ചെയ്തിരിക്കണം. ഈ മരുന്നിന് ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. ഛർദിലുണ്ടാവാം, അതുപോലെ വയറുവേദന ഉണ്ടാവാം, കുറേ നേരം വയറിലിങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ടൊരു ഒരു അബ്ഡോമിനൽ പെയിനും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാം, ചില ആളുകൾക്ക് മലബന്ധം ഉണ്ടാവാം. എളുപ്പവഴി നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ശരിയായിട്ടുള്ള വഴിയിലൂടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നോക്കുക. ഒരു രീതിയിലും കുറയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടെ ഈ ഡ്രഗ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.